ഒടുവിൽ ഗർജിക്കുന്ന സിംഹമായ പി.സി ജോർജിന് ജാമ്യം കിട്ടിയ വാർത്തയാണ് നമ്മൾ രാവിലെ കേൾക്കുന്നത്. വിദ്വേഷ പരാമർശത്തിന്റെ പേരിലാണ് അദ്ദേഹം അറസ്റ്റിലാക്കപ്പെട്ടത്. പക്ഷേ അത് ഇപ്രാവശ്യത്തെ ഒരു അറസ്റ്റും ഭയങ്കര കോലാഹലത്തിലായിരുന്നു. കാരണം ഇന്നിപ്പോൾ വാ തുറക്കുന്ന എല്ലാവരും തന്നെ ജയിലിൽ പോകുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. പക്ഷേ പി.സി ജോർജിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന അഭിപ്രായം പല തുറകളിൽ നിന്നുമുണ്ട്. എന്തായാലും ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമെന്ന് സാർ പ്രതീക്ഷിച്ചിരുന്നോ?
ഉറപ്പായിട്ടും ജാമ്യം കിട്ടും. കാരണം നേരത്തെ പല കേസുകളുള്ളതിനകത്തൊന്നും പുള്ളി ജാമ്യത്തിന്റെ നിബന്ധനകളൊന്നും പുള്ളി ലംഘിച്ചിട്ടില്ലെന്നും പറഞ്ഞാണ് ഇന്ന് അഭിഭാഷകൻ വാദിച്ചത്. കാരണം ഇത്ര 70-73 വയസ്സായിട്ടുണ്ട്, പുള്ളിക്ക് ഓൾറെഡി പലവിധ അസുഖങ്ങളുണ്ട്.
അതെ
ഇപ്രാവശ്യം പുള്ളി അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാണെങ്കിലും പുള്ളിക്ക് ജയിലിൽ പോകേണ്ട വന്നിട്ടില്ല.
അതെ.
കാരണം പുള്ളി ഓൾറെഡി മെഡിക്കൽ കോളേജിനോട് സമീപമുള്ള കാർഡിയോളജി IC തന്നെ പോലീസിന്റെ സെക്യൂരിറ്റി കൂടിയായിരുന്നു. ഇനിയിപ്പോൾ പാലായിലേക്ക് ഒരു ആശുപത്രിയിലേക്ക് വേറെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ മകൻ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കുറച്ച് ഭാഗ്യം പുള്ളിക്കുണ്ട്, പുള്ളിക്ക് ജയിലിലേക്ക് പോകേണ്ട വന്നിട്ടില്ല, ജാമ്യം കിട്ടി. ജാമ്യത്തിന് ചില വ്യവസ്ഥകളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സഹകരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊക്കെ പുള്ളി പൂർണ്ണമായിട്ട് സഹകരിക്കും. പുള്ളി ഉറപ്പായിട്ടും ജയിലിലേക്കൊന്നും പോകേണ്ട ഒരു കാര്യങ്ങളുണ്ടോ എന്നിപ്പോൾ രണ്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പി.സി ജോർജിനെ ഇത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമായിരുന്നു. ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ ഗവൺമെൻറ് പല രീതിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സാവകാശം കൊടുക്കാമായിരുന്നു. ഇപ്പോൾ ഏതായാലും അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസം ഓൾറെഡി നമ്മുടെ മെഡിക്കൽ കോളേജ് IC കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അദ്ദേഹം വീണ്ടും സജീവമായിട്ട് രാഷ്ട്രീയത്തിലേക്കൊക്കെ വരും. BJP നേതാക്കളൊക്കെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ചിലർ പറയുന്നു അദ്ദേഹത്തിന് ഓൾറെഡി മറ്റേ മാധ്യമങ്ങളെയൊക്കെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഓരോന്നോരോന്ന് പറയുന്നത്. കാരണം MLA അല്ലാതിരിക്കുന്നതുകൊണ്ട് പലവിധ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തി അദ്ദേഹത്തിൻ്റെ പേരൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പറയുന്ന എന്നൊക്കെ പറയുന്നു. എന്നാൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അദ്ദേഹം വീണ്ടും ഇന്നിപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് മാറും, പാലായിലോ കോട്ടയത്തെ ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലേക്ക് ഒന്ന് ദിവസം ചികിത്സയ്ക്കായി മാറുമെന്നൊക്കെയാണ് അറിയുന്നത്. അതിനെപ്പറ്റി പുതിയ അപ്ഡേറ്റ് എന്നാ പറയുന്നത് ഷാനി? ശരി,
എന്തായാലും ഷോൺ ജോർജ് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഈരാറ്റുപേട്ടയിലേക്ക് കൊണ്ടുപോകുമെന്നല്ല, പാലയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിവേ അദ്ദേഹം നേരത്തെ തന്നെ എനിക്ക് തോന്നുന്നു ഹൃദയ സംബന്ധമായ അസുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം നല്ല സ്പിരിറ്റ് ഉള്ളൊരു മനുഷ്യനാണ്. അതായത് എന്തും ആ ഒരു പൊളിറ്റിക്കൽ വ്യൂ പോയിന്റുള്ള അത്യാവശ്യം അറിവുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. കുറേയധികം കഴിവുള്ളൊരു മനുഷ്യനാണ് ഈ പി.സി ജോർജ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഗർജിക്കുന്ന സിംഹം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് വെറുതെ അല്ല. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട്, അദ്ദേഹത്തിൻ്റെ വർത്തമാനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു സിംഹത്തിൻ്റെ ഒരു സിംഹം വരുന്ന പോലാണ് അദ്ദേഹം ഒരു പാർട്ടി പൊതുവേദിയിലേക്കൊക്കെ വരുമ്പോൾ ഒന്ന് പേടിക്കും ആൾക്കാരല്ലേ? സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അത്രയും ഒരു ഓറയുണ്ട് പുള്ളിക്ക്. പക്ഷെ പുള്ളിയുടെ ഈ വാക്ക്, അതായത് ഈ വല്ലാത്തൊരു വർത്തമാനങ്ങൾ കൂടെ ചില സമയത്ത്, പക്ഷേ അതിന് ഈ കുറേയധികം മാധ്യമപ്രവർത്തകരായാലും നവമാധ്യമങ്ങളായാലും പത്രപ്രവർത്തകരൊക്കെ ആയാലും അതതിനൊരു വളവിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അദ്ദേഹം ചുമ്മാ ഇരുന്ന് വളവള സംസാരിക്കാറില്ല. മറിച്ച് അദ്ദേഹത്തെ ഇവരെല്ലാവരും കൂടെ ഒരുപക്ഷെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് മില്യൺ അടിക്കാൻ വേണ്ടിയിട്ടോ അദ്ദേഹത്തെ മിക്കപ്പോഴും അതിനെ കരിവാക്കുന്നുണ്ടോ എന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം ഇവരങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറഞ്ഞ ഗർജിക്കുന്ന ഒരു സിംഹവും ക്ഷോഭിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തനം കൂടെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം പെട്ടെന്ന് അങ്ങ് ട്രിഗർ ആവും.
ഈ പറയുന്ന കാര്യങ്ങൾ?
ഉറപ്പായിട്ടും അത് അദ്ദേഹത്തെ നമ്മൾ പൂഞ്ഞാറിൻ്റെ സിംഹം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
അതെ.
പണ്ട് നമ്മൾ പാലായിൽ ഒരു സാറിനുണ്ട്, പാലായി KM മാണിയും പി.സി ജോർജ് ഒരുമിച്ച് നിന്ന സമയത്ത് അവർ പറയുന്നു ഒരു കാട്ടിൽ രണ്ട് സിംഹം പറ്റത്തില്ല, അതുകൊണ്ട് അവർ പിരിഞ്ഞു പോകണം. കേരള കോൺഗ്രസ്സുകാരെല്ലാം ഇപ്പോൾ വിജയ് ജോസഫ് ആയാലും മാണിയായാലും ജോസഫ് ആയാലും അവരൊക്കെ തിരിഞ്ഞു പോകാൻ കാരണം ഒരിടത്ത് രണ്ട് നേതൃത്വം അവർ അംഗീകരിക്കത്തില്ല. ഇയാളെ സംബന്ധിച്ച് ഇയാളൊരു പ്രത്യേക രീതിയിലൊരു റൗഡിസമായിട്ടോ, പി.സി ജോർജ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഇതാണ്, ഒരു പ്രത്യേക എന്തും തുറന്ന് പറയുന്ന അയാൾ പ്രത്യേക ഒരു പച്ച മനുഷ്യനാണ്, ആരെയും പേടിക്കത്തില്ല.
അതെ,
ഏത് കന്യാസ്ത്രീ മഠത്തിൽ ചെന്നായാലും കന്യാസ്ത്രീ ആയാലും മറ്റേ പിതാവിനെ ആയാലും ആരെയായാലും കുറ്റം പറയുന്നതിനോ എന്ത് തുറന്ന് പറയുന്നതിനോ ഒരു മടിയില്ലാത്ത, എനിക്ക് തോന്നുന്നു വളരെ ശക്തനായ ഒരു നമ്മുടെ മധ്യ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു പുള്ളി പ്രസംഗത്തിലായാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം കണ്ടായിരുന്നു.
ബിഷപ്പിനെ ആയാലും. അതെ
പുള്ളി ഇപ്പം മുസ്ലിങ്ങളെ എങ്ങനെ കുറ്റം പറഞ്ഞെന്നുള്ളത് നമുക്കറിയത്തില്ല.
അതെ
ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു സമ്മേളനത്തിലൊക്കെ പുള്ളി പ്രസംഗിക്കുന്ന പ്രസംഗം ഇന്നലെ വൈറലായിട്ടുണ്ട്.
അതെ അതെ അതെ
അവരെ പറ്റിയും അവരുടെ കാര്യങ്ങളെ പറ്റി അവരുടെ നോയമ്പ് സമയത്തെ പറ്റിയൊക്കെ വളരെ നന്നായിട്ട് മുസ്ലിം സഹോദരന്മാർ പ്രസംഗിക്കുന്നതിലും നന്നായിട്ട് മുസ്ലിം ലീഗിനെ പൊക്കിയും അവരുടെ കാര്യങ്ങളെ പറ്റിയും എല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ നോയമ്പ് കാലത്തെ അവരുടെ നേട്ടങ്ങളും അവർ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്ന പി.സി ജോർജ് ആണോ ഇപ്പം മുസ്ലിങ്ങളെ അവമാനിച്ചെന്നാണ് ഇപ്പം പറയുന്നത്.
അതെ
ഒരു പ്രത്യേക മതവിഭാഗത്തിനെ പുള്ളി അവമാനിച്ച്, പുള്ളി പറയുന്ന പുള്ളി വാക്കേലൊരു ചെറിയ പെശ പറ്റിയതാണ്, മുസ്ലിം സഹോദരന്മാരെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പുള്ളി തിരുത്തി പറഞ്ഞാലും പുള്ളിയുടെ പഴയ കുറേ പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. വളരെ ശക്തനായ ഒരു നേതാവ് തന്നെയാണ് പി.സി ജോർജ്. പക്ഷേ ഇനി അദ്ദേഹത്തിന് മുമ്പോട്ടുള്ള ഭാവി കേസുകളോ കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവരും പറയുന്നത് 3 വർഷം തൊട്ട് 5 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്ന വകുപ്പാണ്. പക്ഷേ അതിനൊക്കെ തെളിവുകളും കാര്യങ്ങളൊന്നുമില്ല. കോടതിയിൽ ആദ്യത്തെ ഒരു ജാമ്യത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുള്ളൂ.
അതെ
പിന്നീട് വരുമ്പോഴത്തേക്ക് കേസുകളൊക്കെ എങ്ങനെയൊക്കെ വരും എന്നുള്ളത് നമുക്ക് കോടതിയുടെ കാര്യമാണ്, നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെ.
എങ്കിലും അദ്ദേഹം ശക്തമായിട്ട് തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് മുമ്പോട്ടുള്ള BJPയുടെ സപ്പോർട്ടോ കാര്യങ്ങളോ BJP ശക്തമായിട്ട് എല്ലാ BJP നേതാക്കളും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്ത് BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അവിടെ പ്രകടനം നടത്തുകയും അവരെല്ലാം വളരെ സജീവമായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ പറ്റിയത്. പിന്നെ ചില ആൾക്കാർ പറയുന്നു സംസ്ഥാന നേതാവിൻ്റെ പിന്തുണയില്ല, സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്തുണയില്ലെന്നൊക്കെ പറഞ്ഞ് ചില ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അതിനെപ്പറ്റിയൊക്കെ എന്നാ പറയും ശരിയാ?
സാറേ, ഈ അദ്ദേഹം നല്ലൊരു ഈ വളർത്തിയെടുത്താൽ നല്ല രീതിക്ക് തന്നെ പോകുന്ന ഒരു പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ മാക്സിമം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ അദ്ദേഹത്തെ ആ ലെവലിൽ കൊണ്ട് എത്തിക്കുകയാണ്. ഇപ്പോൾ ഈ ചക്രവ്യൂഹത്തിലൊക്കെ അഭിമന്യുവിനെ പെടുത്തിയെന്ന് പറയുന്ന പോലെ ഞാൻ അദ്ദേഹത്തെ അങ്ങനെ കമ്പയർ ചെയ്തൊന്നുമല്ല. പക്ഷേ മിക്കപ്പോഴും അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴോ അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ കേൾക്കുമ്പോഴോ ചിലപ്പോൾ നല്ല ചാനൽ ചർച്ചകളിലൊക്കെ നല്ല അധികം ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ വളരെ സൗമ്യനായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ കാര്യമാത്ര പ്രസക്തിയോടുകൂടി വിശകലനം ചെയ്യുന്ന ഒരു പൊളിറ്റീഷ്യനായിട്ടാണ് എനിക്ക് എല്ലായ്പ്പോഴും അദ്ദേഹത്തെ കണ്ടിരിക്കുക. മിക്ക പ്രമുഖ ചാനലുകളുടെ ഒറ്റ ഇന്റർവ്യൂ, അത് ചർച്ചയല്ല, നമ്മളിങ്ങനെ ഇന്റർവ്യൂ മാത്രം എടുക്കുന്ന സമയത്തൊക്കെ വളരെ കാര്യമായിട്ട് വളരെ ചിരിച്ചു കളിച്ച് വളരെ ജോവിയലായിട്ട് ഇപ്പം നമ്മൾ തന്നെ ഇന്റർവ്യൂവിന് അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുവാണെങ്കിൽ സർ നിങ്ങൾ എന്തും ചോദിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല, അദ്ദേഹത്തിന് പേടിയില്ല, അദ്ദേഹം ആരെയും ഈ പറഞ്ഞ പ്രീതിപ്പെടുത്താനായിട്ട് അദ്ദേഹം ഒന്നും പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ഇസ്ലാമിക അല്ലെങ്കിൽ മുസ്ലിംസിനെ അദ്ദേഹം മതവിദ്വേഷ പരാമർശം നടത്തിയെന്ന് പറയുന്നത് പോലും അതിലെന്തൊക്കെയോ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തെ ആ ലെവലിലേക്ക് ആ ഒരു ഇമോഷനിലേക്ക് ആ ചർച്ചയിൽ എത്തിക്കുമായിരുന്നു എന്നുള്ള ആ ചർച്ചയിൽ നിന്ന് കാണുന്നവർക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഒറ്റയടിക്ക് വെട്ടൊന്നും മുരണ്ടെന്ന് പോലെ അദ്ദേഹം അങ്ങനെ പാകിസ്ഥാനിലേക്ക് എല്ലാം കൂടെ പാകിസ്ഥാനിലേക്ക് വെക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവന്മാരൊന്നും ഇന്ത്യയിൽ വേണ്ട നിലയിൽ അദ്ദേഹം പറയണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിന് മുൻപോ അല്ലെങ്കിൽ അതിന് മുൻപൊക്കെ ആയിട്ടോ ഈ ലെവലിലേക്ക് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടാവണം
ഉറപ്പായിട്ടും അത് അദ്ദേഹത്തിന് ദേഷ്യം പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോക്കാനുള്ള മെയിൻ കാരണം ഒരു പ്രത്യേക വിഭാഗം അദ്ദേഹത്തിനെതിരെ നിന്നുകൊണ്ട് മാത്രമാണ് ചെറിയ റോട്ടിൽ പുള്ളി തോക്കാൻ 100% കാരണം.
നിന്നുകൊണ്ടാണ്. അതെ
പിന്നെ പുള്ളിക്ക് എങ്ങനെയാലും BJP നിന്നാലും കഴിഞ്ഞ പ്രാവശ്യം പത്തനംതിട്ടയിൽ എവിടെയൊക്കെ മത്സരം ജയിച്ചു വന്ന് ഒരു കേന്ദ്രമന്ത്രിയാകണമെന്നോ അധികാര സ്ഥാനത്തൊക്കെ എത്തണമെന്ന് എല്ലാ രാഷ്ട്രീയക്കാർക്കും ആഗ്രഹം കാണുമല്ലോ.
അതെ
അധികാരമില്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ കോൺഗ്രസിൽ തന്നെ പറയുന്നുണ്ട് ശശി തരൂരിന് സ്ഥാനമില്ല, സ്ഥാനം ഉണ്ടെങ്കിലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്.
അതെ
അതിന് BJP നിൽക്കുന്ന പുള്ളിക്ക് ഒരു സ്ഥാനങ്ങളോ എന്തെങ്കിലും മന്ത്രിയോ കാര്യങ്ങളൊക്കെ ആകണമെന്ന് പുള്ളിയുടെ വർഷങ്ങളായിട്ട് 10-35 വർഷം MLA ആയിരുന്നു, ഒരു ദിവസം ഒരു മന്ത്രിയാകാനൊന്നും പുള്ളിക്ക് പറ്റിയിട്ടില്ല. BJP വന്നതോടുകൂടി അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ കാണും. ആഗ്രഹത്തിനൊക്കെ എതിര് നിൽക്കുന്ന ഒരു പ്രത്യേക വിഭാഗം ഉണ്ടെന്നുള്ളതായിരിക്കും പുള്ളി കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാണ് അവരോട് പ്രത്യേകമായിട്ടൊരു ദേഷ്യത്തിലൊക്കെ പുള്ളി സംസാരിക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ. ഈ പി.സി ജോർജിനെ തകർക്കാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നൊരു കാരണം അദ്ദേഹം BJPയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വലിയൊരു വിഭാഗം ശത്രുത അദ്ദേഹത്തിൽ വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹം നേരത്തെ വർക്ക് ചെയ്തിരുന്ന പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ, സ്വന്തം ചത്തുരത്തിൽ നിന്ന് തന്നെ ഒരുപാട് ശത്രുക്കൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ BJPയിലേക്ക് ചെന്ന ആളൊരു ഗുണം, നമ്മൾ ഒരു സംഘി പാർട്ടി ആരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുമല്ല, പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJP പറഞ്ഞ പോലെ ശക്തമായ കോരകോരം പ്രസംഗിക്കുന്ന ആൾക്കാരെയാണ് അവർക്ക് ആവശ്യം, അല്ലെങ്കിൽ കോരകോര പ്രവർത്തനം നടത്തുന്ന ആൾക്കാരെയാണ് ആവശ്യം. പി.സി ജോർജിന് പറ്റിയൊരാളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞ 10-35 വർഷത്തെ സർവീസുള്ള അല്ലെങ്കിൽ 10 വർഷത്തെ സേവനമുള്ള ഒരു പൊളിറ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാത്തത് വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് പലവട്ടം അതിന് അർഹതയുണ്ടായിട്ടും അദ്ദേഹത്തെ മനഃപൂർവ്വം പുറകിലേക്ക് തള്ളിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. MLA എന്ന നിലയിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മന്ത്രി എന്ന ഒരു മന്ത്രിസ്ഥാനം ആഗ്രഹിക്കാത്ത ഇത്രയും വർഷം വർക്ക് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇതിലും കഴിവ് കെട്ടവരെയൊക്കെ മന്ത്രിയാക്കിയ നാടാണ് നമ്മളുടേത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു വകുപ്പ് കൊടുത്താൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും നല്ലൊരു പ്രവർത്തനം അദ്ദേഹം ആ ഒരു വകുപ്പിൽ കാണിച്ചിരിക്കുമെന്ന കാര്യത്തിൽ നിസ്സംശയമാണ്. കാരണം ഈ പറയുന്ന പോലെ മുഖം നോക്കാതെ ഈ ആൾക്കാരെ അദ്ദേഹം മാറ്റി നിർത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എനിക്ക് ചെയ്യാൻ പറ്റില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു ശൗര്യം ഉണ്ടല്ലോ, അതിനെ ആൾക്കാർ ഭയപ്പെടുന്നുണ്ട്. അത് പാർട്ടി ഭേദമന്യേ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആവാം അദ്ദേഹത്തിന് ഒരുപക്ഷെ ഒരു സ്ഥാനം കൊടുക്കാതിരുന്നത് പോലും. ഒരുപക്ഷെ BJPയിലേക്ക് ചെല്ലുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ അത് ഭയപ്പെടുന്ന ആൾക്കാരും ചുറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇമേജ് കളയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന മുസ്ലിം സഹോദരന്മാരെ അദ്ദേഹം മോശപ്പെട്ട് പറഞ്ഞു എന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് എത്തിക്കുകയും ഈ പറയുന്ന പോലെ ഈ മൈൻഡ് റീഡിങ് പോലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നമ്മളൊരു വേർഡ് ഉപയോഗിക്കാൻ വേണമെങ്കിൽ നമ്മളെ ആ ലെവലിലേക്ക് എത്തിക്കുക, എത്തിച്ചിട്ട് നമ്മളെ കൊണ്ട് സ്പിറ്റ് ചെയ്യുക. അതായത് നമ്മളത് അത് നമ്മൾ പറയുമ്പോൾ ഞങ്ങളതൊന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടത്തിനാണ് അത് പറയുന്നത് എന്ന ലെവലിലേക്ക് കാണികളെ ഒരു മാജിക്കാണ് സാറേ, ഇതൊരു കൺകെട്ട് കളി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ നന്മയുള്ള അല്ലെങ്കിൽ പ്രവർത്തനം ചെയ്യാൻ കഴിവുള്ള PC ജോർജിനെ പോലെയുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ പ്രവർത്തകരെ തരം താഴ്ത്തി ജനങ്ങളുടെ ഇടയിൽ വെറുപ്പുണ്ടാക്കിച്ചുകൊണ്ട് സൃഷ്ടിച്ചുകൊണ്ട് അവരെ ഈ ഫീൽഡിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു അജണ്ട പോലും ചിലപ്പോൾ ഇതിന് പിന്നിലുണ്ടാവാം.
ഉറപ്പായിട്ടുമുണ്ട്. കാരണം ഇപ്പോൾ BJP വന്നു പുള്ളിക്കൊരു ഉന്നത സ്ഥാനത്തേക്കൊക്കെ പുള്ളി ചെല്ലുമെന്നൊരു പ്രതീക്ഷ ഇപ്പം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുള്ളി BJPയുടെ ഒരു വലിയ സ്ഥാനത്തേക്കോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് മറ്റുള്ള മതസ്ഥർക്കോ മറ്റുള്ളവർക്കോ ഒരു ഭീഷണിയായി. ചിലപ്പോൾ പൂഞ്ഞാർ എന്നൊരു മന്ത്രിയോ പുള്ളി നല്ല വലിയൊരു പോസ്റ്റോ ഒരു ഏതെങ്കിലും ചെയർമാൻ പോസ്റ്റോ അങ്ങനെ ഒത്തിരി പൊസിഷനിലേക്കൊക്കെ പുള്ളിയെ പരിഗണിച്ചിട്ടുണ്ട്. അങ്ങനെ പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉറപ്പായിട്ടും പുള്ളി വരുന്ന മറ്റുള്ളവർക്കൊരു ഭീഷണിയാണെന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്.
അതെ അതെ.
അതുകൂടാതെ ശാരിക പറഞ്ഞാൽ 10-35 കൊല്ലമായിട്ടും പുള്ളിയെ കൊണ്ടൊരു മന്ത്രിയാകാൻ പറ്റുന്നില്ല. കാലാകാലമായിട്ട് വരുന്ന രാഷ്ട്രീയത്തിലൊക്കെ എല്ലാവരും പുള്ളിയെ ചവിട്ടി വീഴ്ത്തുന്ന കേസേ ഉള്ളൂ. എങ്ങനെ വന്നാലും രണ്ട് മന്ത്രി വരുമ്പോൾ ഒരെണ്ണേ കിട്ടുള്ളൂ.
ആ, കറക്റ്റ്. അതെ
പി ജെ ജോസഫും പുള്ളിയായിട്ട് വന്ന സമയത്ത് ഒരു മന്ത്രിയേ ഉള്ളൂ.
അതെ.
പി ജെ ജോസഫ്, മാണി ഇവരെല്ലാം കൂടെ ഒരുമിച്ച് നിന്നപ്പോൾ രണ്ട് മന്ത്രി ഒരു ചീഫ് വിപ്പ്.
ഉം.
അന്നും പുള്ളിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി ചീഫ് വിപ്പ് കിട്ടിയുള്ളൂ.
അതെ.
അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ പുള്ളിക്കുണ്ട്. 10 വർഷമായതിന് എത്ര ചെറുപ്പക്കാരിവിടെ മന്ത്രിയാകുന്നുണ്ട്. പുള്ളിക്ക് കഴിവും പ്രാപ്തിയൊക്കെ ഉള്ള ആൾ.
ഉം.
എന്തും തുറന്ന് പുള്ളിക്ക് ഏറ്റവും വലിയൊരു ഭീഷണി, ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ പുള്ളി ഉള്ളത് തുറന്ന് പറയുന്നുണ്ട്. പുള്ളിക്ക് ഒത്തിരി ശത്രുക്കളുണ്ട് പല രാഷ്ട്രീയത്തിലും.
അതെ അതെ അതെ
UDFിലും LDFിലും നമ്മളിപ്പോൾ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വെച്ച് പുള്ളിക്ക് വളരെ ശത്രുക്കളുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് BJP തന്നെയാണേലും പുള്ളിയെപ്പറ്റി പുള്ളി പലതും കയറി പിടിക്കുന്നു, അനാവശ്യമായിട്ട് കാര്യങ്ങൾ ഇടപെട്ട് BJPക്ക് നാണക്കേട് വരുത്തുന്നു. BJPയിലെ ഒരു വിഭാഗം കോട്ടയത്ത് തന്നെ പറയുന്നതായിട്ട് ചർച്ച. ഏത് കാര്യം പുള്ളി കയറിയായിട്ട് അത് അവസാനം വരുമ്പോഴത്തേക്ക് BJP കയറ്റി കയറി പിടിക്കണ്ടേ? BJP സപ്പോർട്ട് കൊടുത്തല്ലേ പറ്റുള്ളൂ.
അതെ അതെ.
കാരണം BJPക്ക് പ്രയോജനമുണ്ട്. BJPക്ക് കാരണം ഇവരുടെ ക്രിസ്ത്യൻ മതത്തിൽ നിന്നുള്ള വോട്ടുകളോ കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ വളരെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച പറഞ്ഞു വളരെ കഴിവുള്ളൊരു നേതാവൊക്കെയാണ്. പക്ഷേ എല്ലാ കേസിലും കയറി ഏത് കേസും കയറി പുള്ളി പിടിക്കും, അതൊരു പ്രശ്നമാകും. പിന്നെ അവസാനം ജയിലിൽ പോകും. കഴിഞ്ഞ 2-3 പ്രാവശ്യം പുള്ളി രക്ഷപ്പെട്ടു. ഇപ്രാവശ്യം പുള്ളി റിമാൻഡ് ചെയ്തു. റിമാൻഡ് തടവുകാരനായിട്ടാണ് കോട്ടയത്ത് കഴിഞ്ഞത്. റെക്കോർഡ് പറയാൻ റിമാൻഡാണ്.
ഉം.
പക്ഷേ പുള്ളിക്ക് ജയിലറെ പോകാതെ പുള്ളി നേരെ ആശുപത്രിയിലേക്ക് വന്നു. ഇനിയിപ്പോൾ പോലീസുകാരുടെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കേസ് ജാമ്യം കിട്ടിയാൽ പിന്നെ കേസൊക്കെ നീണ്ടു പൊക്കോളും.
അതെ
എങ്കിലും പൊതുവേ രാഷ്ട്രീയത്തിനകത്ത് പുള്ളിയെ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒത്തിരി, ഞാൻ പറഞ്ഞില്ല, മുസ്ലിം സഹോദരന്മാരുമൊക്കെ ആയിട്ട് ഭയങ്കര ആത്മബന്ധം അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ച പോലെ ഈരാറ്റുപേട്ടയിലെ ആശുപത്രി കോടതിയൊക്കെ ഉണ്ടാക്കിയത് PC ജോർജാന്നും പറഞ്ഞിട്ട് പുള്ളിയുടെ മകൻ്റെ ഒരു പ്രസ്താവനയും അതിനെ വിനായക എതിർത്തോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചല്ലോ.
അതെ. ഉം. അതെ <laughs> അതെ അതെ.
അത് തന്നെയാണ് വീണ്ടും ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏത് കേസും കയറി പിടിച്ച് BJPക്ക് ഒരു തലവേദനയാകുന്ന രീതിയിലേക്ക് പുള്ളി വരുന്നുണ്ട്. എങ്കിലും BJP പുള്ളിയെ ഇപ്പോൾ സംരക്ഷിച്ചാണ് നിർത്തിയിരിക്കുന്നത്. എന്നാലും പുതിയ അപ്ഡേറ്റുകളെ പറ്റി എന്നാ പറയുന്നത്? പുതിയ നമുക്ക് ആ പുള്ളിക്കുള്ള സാധനങ്ങൾ കിട്ടുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ശരി എന്നാ പറയുന്നത്?
അദ്ദേഹത്തിന് നല്ലൊരു സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ BJP വക്താക്കൾ പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും മിക്കവരും സപ്പോർട്ട് തന്നെയാണ് അദ്ദേഹത്തിനൊപ്പം. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ പെട്ടെന്ന് തന്നെ മെച്ചപ്പെടുത്തി അദ്ദേഹം നല്ലൊരു സ്ഥാനത്തിലേക്ക് എത്തുക, അതിനോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് നമുക്ക് നമ്മുടെ ഒരു വിശ്വാസവും നമ്മുടെ പ്രതീക്ഷ അതൊക്കെ തന്നെയാണ്. അദ്ദേഹം നമ്മളൊരിക്കലും PC ജോർജിനെ വേണ്ടി സപ്പോർട്ട് ചെയ്യാനിരിക്കുന്ന ആൾക്കാരല്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ രണ്ടു വശവും നോക്കാതെ പറയണമല്ലോ. കാരണം അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാവരും വന്നാലും അദ്ദേഹം ഒരു ചെണ്ടയായി മാറിയ ഒരു അവസ്ഥയായിരുന്നു. കാരണം രണ്ടുപേര് വരുമ്പോൾ PC ജോർജിനെ പരിഗണിക്കണമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി വക്താക്കൾ പോലും ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല ഒരു മന്ത്രിസ്ഥാനം വരുമ്പോഴത്തേക്ക്. പകരം പെട്ടെന്ന് വരുന്ന ആൾക്കാർ, അതായത് 5ഓ 10ഓ അല്ലെങ്കിൽ 12ഓ വർഷം പാരമ്പര്യമുള്ള പ്രവർത്തന മികവുള്ള ആൾക്കാരെയൊക്കെ മന്ത്രിയാക്കുമ്പോൾ അദ്ദേഹം സൈലന്റായിട്ട് നിശബ്ദനായിട്ട് നിന്നിരുന്നതേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കാൻ അന്നൊന്നും പോയിട്ടില്ല. നിവൃത്തികേട് കൊണ്ട് അല്ലെങ്കിൽ സഹികെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ പോലും പരാമർശിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം വ്യക്തിത്വത്തെ പോലും നിന്ന് ചൊറിയുമ്പോഴാണ് അദ്ദേഹം ശക്തനായിട്ട് ഘോരഘോരം നോക്കാതെ മുഖം നോക്കാതെ അദ്ദേഹം വിളിച്ചു പറയുന്നത്. ക്യാമറയൊന്നും നോക്കാറില്ല. സ്വന്തം വീട്ടിൽ പറയുന്ന പോലെ തന്നെ സ്വന്തം ജനങ്ങളോട് സ്വന്തം സഹോദരങ്ങളോട് പറയുന്ന പോലെ തന്നെ ക്യാമറയുടെ മുമ്പിൽ നിന്നും അതേ സ്റ്റൈലിൽ പറയും. കാരണം മിക്ക പൊളിറ്റീഷ്യൻസിനും രണ്ട് മുഖമാണ്, രണ്ടല്ല പല മുഖങ്ങളാണ്, അല്ലെങ്കിൽ 10 തലയുള്ള ആൾക്കാരാണ് പല പൊളിറ്റീഷ്യന്മാർ. കാരണം അവർ സുഹൃത്തുക്കളോട് പറയുന്നതായിരിക്കത്തില്ല വർക്ക് ഈ പറയുന്ന കൂട്ടം നിൽക്കുന്ന പ്രവർത്തകരോട് പറയുന്നത്, പ്രവർത്തകരോട് പറയുന്നതല്ല ക്യാമറയോട് പറയുന്നത്, ഈ സാറ്റലൈറ്റുകാരോട് പറയുന്നതല്ല നവമാധ്യമങ്ങളോട് പറയുന്നത്, സാധാരണ ജനങ്ങളോട് പറയുന്നതല്ല പണക്കാരോട് പറയുന്നത്. അങ്ങനെ പല പല വേഷപ്പകർച്ചകൾ ആടുന്നവരാണ് പൊളിറ്റീഷ്യൻസ്. അതിൽ നിന്ന് പി.സി ജോർജിനെ വ്യത്യസ്തനാക്കുന്ന അദ്ദേഹത്തിന്റെ ഈ ഒരൊറ്റ ഒറ്റ എന്താ ഒറ്റ കൊമ്പൻ എന്നൊക്കെ പറയുന്ന പോലെ ഒറ്റ രീതിയാണ്. അദ്ദേഹം ഈ പറയുന്ന പോലെ പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും, ഇനി ഒരുപക്ഷെ ഭാവിയിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ചിലപ്പോൾ ബിജെപിയിൽ കയറി കഴിയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം ചിലപ്പോൾ ഹിന്ദുക്കൾ മോശം ചെയ്ത് കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളെ പറയാം, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബ്ലഡിൽ അതുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കും. ഇനിയിപ്പോൾ എന്തെല്ലാം ശിക്ഷ കിട്ടിയാലും അദ്ദേഹം പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം ഒരു നല്ല പ്രവർത്തകരാണ്. അദ്ദേഹത്തിനൊരു അവസരങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാടിന്റെ വികസനത്തിനായിട്ടുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ പി.സി ജോർജ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്.